പൊൻവെയിലിൻ പൊന്നൊരുക്കി മേടപ്പൊന്നിൻ പൂവൊരുക്കി കണിക്കൊന്ന അണിഞ്ഞൊരുങ്ങി മുടിത്തുമ്പിൽ പൂവ് ചൂടി. കണിക്കൊന്ന അണിഞ്ഞൊരുങ്ങി മുടിത്തുമ്പിൽ പൂവ് ചൂടി. തങ്കക്കനി കൊരുത്തെടുത്തു വള്ളികളിൽ വെള്ളരികൾ ചാമരം വീശി നിന്നു കുരുത്തോല പെൺകൊടികൾ. ചാമരം വീശി നിന്നു കുരുത്തോല പെൺകൊടികൾ. പൊൻവെയിലിൻ പൊന്നൊരുക്കി മേടപ്പൊന്നിൻ പൂവൊരുക്കി. ഞാറ്റുവേലക്കിളി പാടി കൈക്കോട്ടേന്തി നിലമൊരുക്കാം. അശ്വതി ഞാറ്റുവേലയിൽ വിത്തെറിഞ്ഞു വിള കൊയ്യാൻ. അശ്വതി ഞാറ്റുവേലയിൽ വിത്തെറിഞ്ഞു വിള കൊയ്യാൻ. കാറ്റുമതേറ്റുപാടി അരുവികൾ താളമിട്ടു. പീലി വിരിച്ചാടിമയിൽ കണ്ണെഴുതും മാനം നോക്കി. പീലി വിരിച്ചാടിമയിൽ കണ്ണെഴുതും മാനം നോക്കി. പൊൻവെയിലിൻ പൊന്നൊരുക്കി മേടപ്പൊന്നിൻ പൂവൊരുക്കി കണിക്കൊന്ന അണിഞ്ഞൊരുങ്ങി മുടിത്തുമ്പിൽ പൂവ് ചൂടി. കണിക്കൊന്ന അണിഞ്ഞൊരുങ്ങി മുടിത്തുമ്പിൽ പൂവ് ചൂടി. വിളകൾ തൻ സമൃദ്ധി ചൊല്ലി നാടുകൾ തോറും പാറിടുന്നു. വിഷുഫലം പാടിപ്പാടി കതിരുകാണാ കിളികൾ. വിഷുഫലം പാടിപ്പാടി കതിരുകാണാ കിളികൾ. മണ്ണിലെല്ലാം കണിയൊരുക്കി കൈനീട്ടം കരുതി വെച്ചു. കണ്ണാരം പൊത്തി നിന്നു കേരഭൂമി. കണി കാണാൻ കണ്ണാരം പൊത്തി നിന്നു കേരഭൂമി. പൊൻവെയിലിൻ പൊന്നൊരുക്കി മേടപ്പൊന്നിൻ പൂവൊരുക്കി കണിക്കൊന്ന അണിഞ്ഞൊരുങ്ങി മുടിത്തുമ്പിൽ പൂവ് ചൂടി. കണിക്കൊന്ന അണിഞ്ഞൊരുങ്ങി മുടിത്തുമ്പിൽ പൂവ് ചൂടി. തങ്കക്കനി കൊരുത്തെടുത്തു വള്ളികളിൽ വെള്ളരികൾ ചാമരം വീശി നിന്നു കുരുത്തോല പെൺകൊടികൾ.